ഹലോ ഫ്രണ്ട്സ്, ഷുഗർ രോഗികൾക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും നല്ലൊരു കിടിലൻ ഫുഡായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. റാഗി നമ്മൾ 2 ദിവസം നനച്ച് കുതിർത്ത്, ഒരു ദിവസം കുതിർത്തതിന് ശേഷം 2 ദിവസം ഇങ്ങനെ തുണിയിലാക്കി കെട്ടി വെക്കുക കേട്ടോ. കണ്ടോ, കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗം നന്നായി മുളച്ചിട്ടില്ല, സൈഡിലൊക്കെ നന്നായിട്ട് ഈർപ്പം നിന്നിടത്തൊക്കെ നന്നായിട്ടൊരു മുള വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് മുള കൂട്ടിയിട്ടുണ്ട്. കുറച്ച് ഒരു ദിവസം കൂടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും കുറച്ചും കൂടെ ആ മുളയൊക്കെ നല്ല നീളം വെക്കും കേട്ടോ. അപ്പോൾ അത്രയും പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഷുഗർ രോഗികൾക്ക് വിശക്കാതിരിക്കാനൊക്കെ നന്നായിട്ട് പ്രോട്ടീനുള്ള ഭക്ഷണമാണ്. ഫൈബർ കണ്ടൻറ്റ് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് റാഗി. അപ്പോൾ ഇതുപോലെ നമ്മൾ 2 ദിവസം തുണിയിൽ കെട്ടി വെക്കുക. ഒരു തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക, പിറ്റേ ദിവസം തുണിയിൽ കെട്ടി വെച്ച് 2 ദിവസം വെക്കുക. എന്നിട്ട് മുളച്ചതിന് ശേഷം ദേ കണ്ടോ നല്ലോണം മുള വന്നിരിക്കുന്നുണ്ടോ. മുളച്ചതിന് ശേഷം നമ്മളെടുത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്ത് പൊടിക്കുക. പൊടിച്ചിട്ട് വന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള നാളികേരം ചേർത്തിട്ട് നന്നായിട്ട് പുട്ട് ആവശ്യമുള്ള ലേശം ഉപ്പും ചൂടുവെള്ളമൊന്നും വേണമെന്നില്ല കേട്ടോ. നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റ് കിട്ടുന്നുണ്ട് പുട്ട് ഉണ്ടാക്കുമ്പോൾ. വേണമെങ്കിൽ ഒരല്പം ഗോതമ്പ് വേണമെങ്കിൽ ചേർത്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അരിയോ ഗോതമ്പോ ചേർക്കാം. അല്ലെങ്കിൽ ഇത് തനിച്ചാണെങ്കിൽ നല്ല പ്രോട്ടീനും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടിപ്പാണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ ആൾക്കാരാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, ഒരുപാട് നാളായിട്ട്. ഇത് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ, സബ്സ്ക്രൈബ്. അപ്പോൾ അതേ കണ്ടോ, അതിനെ ഒക്കെ വാരി വൃത്തിയാക്കി ഞാൻ വെയിലത്തോണ്ടിട്ട് ഉണക്കിയെടുത്തിട്ട് മോൻ്റെ അടുത്ത് പൊടിക്കാൻ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഉണക്കി. അപ്പോൾ ഇതിന് ശേഷം പുട്ടുണ്ടാക്കുമ്പോൾ എങ്ങനെയുണ്ട് നോക്ക് പുട്ട്. Okay, thank you.